നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Bigboss Malayalam അഞ്ചാം സീസണിലെ ഏറ്റവും ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ട്രാൻസ് പേഴ്സണായ nadira mehrin. Nadira തമാശ കലർന്ന സംസാര ശൈലിയും ഹ്യൂമർ സെൻസും തഗ് ഡയലോഗുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്. bigboss വീടിനകത്തെ വാദപ്രതിവാദങ്ങളിലും തന്റെ നിലപാട് കൃത്യമായി തുറന്നു പറയാൻ nadira മടിക്കാറില്ല. ഇപ്പോഴത്തെ nadira വിവാഹിതയായെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. വിവാഹ വേഷത്തിൽ വരനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ നടി തന്നെയാണ് പുറത്തുവിട്ടതും. സെറ്റുമുണ്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടി വിവാഹ വേഷത്തിൽ വരന്റെ കൈപിടിച്ച് നിൽക്കുന്ന Nadira ചിത്രങ്ങളായിരുന്നു ഇൻസ്റ്റഗ്രാം പേജിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നത്. മുകേഷ് എം നായർ എന്നയാൾ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ Nadira ടാഗ് ചെയ്തിരുന്നു. ഫോട്ടോയ്ക്ക് കൊടുത്ത ക്യാപ്ഷനും ഹാഷ്ടാഗുകളുമൊക്കെ കണ്ടതോടെയാണ് Nadira വിവാഹം കഴിഞ്ഞുവെന്ന പ്രചരണം ഉണ്ടാവാൻ കാരണം. ഫൈനലി my love എന്ന ക്യാപ്ഷനോടെയാണ് Nadira ടാഗ് ചെയ്ത് മുകേഷ് ചിത്രങ്ങൾ പങ്കുവച്ചത്. മാത്രമല്ല, ഹാഷ്ടാഗുകളുടെ ഇടയിൽ മാരേജ് എന്നത് കൂടി ഉള്ളതിനാൽ ഇരുവരും വിവാഹിതരായെന്ന തരത്തിൽ ആളുകൾ കരുതി. ഒടുവിലത് തെറ്റിദ്ധരിച്ചതാണെന്നും തന്റെ വിവാഹം ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞാണ് nadira എത്തിയിരിക്കുന്നത്. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഇപ്പോഴും സിംഗിളായിട്ടുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. അതൊരു രസകരമായ ഫോട്ടോഷൂട്ടിനിടയിലെ നിമിഷങ്ങളായിരുന്നു എന്നാണ് nadira പറയുന്നത്. മാത്രമല്ല, ആ ഷൂട്ടിനിടയിൽ നിന്നുമെടുത്ത തന്റെ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചിരിക്കുകയാണ്. ഇതോടെ വിവാഹം കഴിഞ്ഞുവെന്നുള്ള പ്രചരണത്തിൽ വ്യക്തത വന്നു. എന്നാൽ ആദ്യത്തെ പോസ്റ്റ് വന്നത് മുതൽ Nadira മുകേഷിനും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഒരൊറ്റ നിമിഷം കൊണ്ട് വിവാഹം കഴിഞ്ഞുവെന്ന് കരുതി സന്തോഷിച്ചിരുന്നുവെന്ന് പറയുകയാണ് ആരാധകരും. nadira ഇങ്ങനെ സുന്ദരിയായി സന്തോഷത്തോടെ നിൽക്കുന്നത് കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലൊരു ജീവിതം ഉണ്ടാവണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. എന്നാൽ ചിലർ Nadira മുകേഷിനെയും കാരണമില്ലാതെ പരിഹസിക്കുന്നുണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. nadira transgender ആണെന്നുള്ളതിനെയാണ് ചിലർ കളിയാക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ചേട്ടന്മാരും അടിപൊളി ആയിട്ടുണ്ടെന്നാണ് ഒരാളുടെ കമന്റ്. ഇത്തരത്തിൽ വളരെ മോശമായതും അശ്ലീലത നിറഞ്ഞതുമായ എഴുത്തുകളാണ് Nadira പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. പച്ച മാംസത്തിൽ കുത്തി സന്തോഷം കണ്ടുപിടിക്കുന്ന ടീംസാണിത്. ശരിക്കും ഇവരാണ് സൈക്കോകൾ എന്ന് പറയുകയാണ് Nadira ആരാധകർ. വിവരമില്ലാത്തവരാണ് ഇത്തരത്തിൽ കമന്റിടാൻ വരുന്നതെന്നും അത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും Nadira ആരാധകർ ആവശ്യപ്പെടുകയാണ്. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം Nadira ജീവിതം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുവരെ മാറ്റി നിർത്തിയ കുടുംബം താരത്തെ ചേർത്ത് പിടിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ കരിയറിലും വലിയ ഗുണമുണ്ടായി. നിരവധി സിനിമകളിലാണ് nadira ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്.